ജില്ലാ പഞ്ചായത്തിലെ കാട്ടൂർ ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃപേഷ് ചെമ്മണ്ടയുടെ തെരഞ്ഞെടുപ്പ് committee office B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ കൺവീനർ എം ജി പ്രശാന്ത് ലാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി സൗത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാംജി മാടത്തിങ്കൽ, റീമ പ്രകാശ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് ചെറാക്കുളം, അഡ്വക്കേറ്റ് സുധീഷ്, ഭാരവാഹികളായ രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, അജയൻ തറയിൽ, ശ്രീജേഷ് കെ കെ, വാണി കുമാർ കോപ്പള്ളിപ്പറമ്പിൽ, പ്രിയ അനിൽ എന്നിവർ പ്രസംഗിച്ചു.
സാധാരണ നമ്മൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളെല്ലാവരുടെയും പൊതുവെയുള്ള ശ്രദ്ധ ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ്. കാരണം ജയിക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ്. ഭരണം പിടിക്കാൻ സാധ്യതയുള്ളത് ഗ്രാമപഞ്ചായത്തുകളാണ്. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളോ മുനിസിപ്പൽ വാർഡുകളൊക്കെയാണ് സാധാരണ നിലക്ക് നാം ശ്രദ്ധിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം അതിനൊരു അപവാദമുണ്ടാവുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും കരഗതമാകാൻ വേണ്ടി പോകുന്ന ഏറ്റവും അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം ഈ ജില്ലയിലെ ഏറ്റവും വലിയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഈ ജില്ലയിൽ എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനേക്കാളും ജനപിന്തുണയുള്ള മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യമാണ്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് സ്വാഭാവികമായിട്ടും ഈ ജില്ലയിലെ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ, തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മുന്നണി അത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്. അതുകൊണ്ട് കാട്ടൂർ ഡിവിഷനിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉചിതമായ ഒരു സ്ഥാനാർത്ഥിയാണ് നാം ഈ ഡിവിഷൻ നിശ്ചയിച്ചിട്ടുള്ളത്.